നമസ്കാരം കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ഞാൻ ട്രാക്ക് ചെയ്തിട്ടുള്ള 17 സാറ്റലൈറ്റുകൾ. ഈ 17 സാറ്റലൈറ്റുകളിൽ 10 C band LNBകളും 7 Ku band LNBകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ സിംഗിൾ സൊല്യൂഷൻ LNBകളുണ്ട്, നോർമൽ LNBകളുണ്ട്, 5G filter LNBകളുണ്ട്. പ്രധാനമായും ഞാൻ 10 ഫീറ്റിൻ്റെ 10 അടിയുടെ 2 അലുമിനിയം ഡിഷുകളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ആദ്യത്തെ 10 ഫീറ്റ് അലുമിനിയം ഡിഷിൽ സെൻട്രൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് 76.5 ഡിഗ്രിയിലുള്ള അപ്സ്റ്റാറാണ്. നമുക്ക് ഇടത് ഭാഗത്തു നിന്നും ആദ്യത്തെ LNB നോക്കാം. 87.5 ഡിഗ്രി, അതിൽ രാജ് മ്യൂസിക് കിട്ടുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് 83 ഡിഗ്രി GSAT Mazhavil Manorama HD ഒക്കെ കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ LNB central focus ഞാൻ നേരത്തെ പറഞ്ഞു 76.5 ഡിഗ്രിയിലുള്ള അപ്സ്റ്റാർ. നാലാമത്തെ LNB 68.5 degree. അഞ്ചാമത്തെ അവസാനത്തെ LNB 66 degree, നമുക്ക് മലയാളം ചാനലുകളൊക്കെ ലഭിക്കുന്ന 66 ഡിഗ്രി. ഇനി നമുക്ക് രണ്ടാമത്തെ 10 അടിയുടെ അലുമിനിയം നെറ്റ് ഡിഷ് നോക്കാം. രണ്ടാമത്തെ ഈ 10 അടി അലുമിനിയം ഡിഷിൽ സെൻട്രൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് 100 ഡിഗ്രിയാണ്. 100 ഡിഗ്രി ഏഷ്യാസാറ്റ് 100.5 ഡിഗ്രി. ഈ ഡിഷ് ആൻറ്റിനയിൽ ഇടത് ഭാഗത്തു നിന്ന് ആദ്യത്തെ LNB 115 degree China സാറ്റ്, അതിൻ്റെ തൊട്ടടുത്ത് 105.5 ഡിഗ്രി ഏഷ്യാസാറ്റ്, അതിൻ്റെ തൊട്ടടുത്ത് സെൻട്രലായി 100.5 ഡിഗ്രി ഏഷ്യാസാറ്റ്, അതിൻ്റെ തൊട്ടടുത്ത് 91 ഡിഗ്രി മീസാറ്റ്, 91 ഡിഗ്രിയിലുള്ള മീസാറ്റ്, BBC എർത്തൊക്കെ ലഭിക്കുന്ന മീസാറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഞാൻ 6 ഫീറ്റിൻ്റെ ഒരു ഡിഷ് ആൻറ്റിന കൂടി സി ബാൻഡായി ഉപയോഗിക്കുന്നു. ഇതിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് 49 ഡിഗ്രിയിലുള്ള ML Russian ചാനലുകൾ നമുക്ക് ഫ്രീ ആയി ലഭിക്കുന്ന, FT ആയി ലഭിക്കുന്ന ML സാറ്റാണ്. ഇതിന് ഇത്രയുമാണ് സി ബാൻഡ് ഡിഷുകൾ ഞാൻ ഉപയോഗിക്കുന്നത്. സി ബാൻഡ് LNBകൾ ഉപയോഗിക്കുന്നത് 10 C band LNBകൾ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് Ku band LNBകൾ നോക്കാം.
Ku band dish ആൻറ്റിനകളൊക്കെ, offset dish ആൻറ്റിനകളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് 80 സെൻറ്റിമീറ്ററിൻ്റെ പഴയ എയർടെൽ DTHൻ്റെ ഡിഷ് ആൻറ്റിനകളാണ്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ കാണാം, ഈ സൂപ്പർ LNB ഞാൻ ട്രാക്ക് ചെയ്തിട്ടുള്ളത് ടാറ്റ സ്കൈ DTH. ഇതിൽ നമുക്ക് നിലവിൽ ഫ്രീ ചാനലുകളൊന്നും ലഭ്യമല്ല. എങ്കിൽ കൂടി ഞാൻ പേ ചാനൽ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, ടാറ്റ സ്കൈ DTHൻ്റെ സിഗ്നൽ. അതിൻ്റെ തൊട്ടടുത്ത് 93.5-ലുള്ള DD free dish നമുക്ക് ഫ്രീ ആയിട്ട് ചാനലുകൾ കാണുന്ന സാറ്റലൈറ്റാണ്. 93.5-ലെ DD free dish. ഇനി നമുക്ക് അടുത്ത ഡിഷിലേക്ക് പോവാം. ഇത് 88 ഡിഗ്രിയിലുള്ള വീഡിയോകോൺ DTHൻ്റെ സിഗ്നലാണ്. ഇതിലും നമുക്ക് അധികം പേ ചാനലുകളൊന്നും നല്ല ചാനലുകളൊന്നുമില്ല. ഫ്രീ ചാനലുകൾ കുറച്ച് മാത്രമേ ഉള്ളൂ. കൂടുതലും പേ ചാനലുകളാണ്. വീഡിയോകോൺ DTHൻ്റെ സിഗ്നലാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്ന ഡിഷ് നമുക്ക് നോക്കാം. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡിഷ് ഇരിക്കുന്നത്. ഇതിൽ 2 LNB ആണ് ഞാൻ ഇങ്ങനെ ടൈ ഉപയോഗിച്ച് ക്ലാമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന് സെൻട്രൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് 45 ഡിഗ്രിയിലുള്ള ഡയലോഗ് DTH ആണ്. അതിൻ്റെ തൊട്ട മുകളിലായിട്ട് കെട്ടി വെച്ചിരിക്കുന്നത് 40 ഡിഗ്രി എക്സ്പ്രസ്. അതിലും നമുക്ക് ഫ്രീ ചാനലുകൾ ലഭ്യമാണ്. 40 ഡിഗ്രിയിലുള്ള എക്സ്പ്രസ്. ഈ 2 LNBകളാണ് ഈ ഡിഷിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത KU ബാൻഡിലേക്ക് പോവാം. ഈ 6 ഫീറ്റ് പ്രൈം ഫോക്കസ് ഡിഷ് ആൻറ്റിനയിൽ Ku band LNB fit ചെയ്തിരിക്കുന്നത് 80 ഡിഗ്രി എക്സ്പ്രസ്, 80 ഡിഗ്രിയിലുള്ള ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റ് 80 track ചെയ്തിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന 102 സെൻറ്റിമീറ്റർ ഡിഷ് ആൻറ്റിന, 102 നീളവും 92 വീതിയുമുള്ള ഡിഷ് ആൻറ്റിനയാണ്. ഇത് 52 ഡിഗ്രിയിലുള്ള യാസാറ്റാണ് ഇതിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സി ബാൻഡും KU ബാൻഡുമായി 17ഓളം സാറ്റലൈറ്റുകളാണ് ഞാൻ നിലവിൽ ട്രാക്ക് ചെയ്ത് ട്യൂൺ ചെയ്ത് കാണുന്നത്. ഇതിനായി 8 ഔട്ടിൻ്റെ ഡൈസിക് സ്വിച്ചും 4 പോർട്ടിൻ്റെ 2 ഡൈസിക് സ്വിച്ചുകളും, ഇങ്ങനെ 3 ഡൈസിക് സ്വിച്ചുകൾ മെയിനായി പ്രധാനമായും 8 ഔട്ടിൻ്റെ ഡൈസിക് സ്വിച്ച്, അതിൽ നിന്നും 2 സബ് ഉപപോർട്ടുകളായിട്ട് 4 ഔട്ടിൻ്റെ സ്വിച്ചുകളുമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ 8-ൽ കൂടുതൽ അല്ലെങ്കിൽ 10-ൽ കൂടുതലൊക്കെ LNB connect ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും മെയിനായിട്ട് 8 ഔട്ടിൻ്റെ ഡൈസിക് സ്വിച്ചിൽ നിന്നും റിസീവറിലേക്ക് കണക്ഷൻ കൊടുക്കുക. 4 പോർട്ടുള്ള സ്വിച്ചുകൾ സബായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ ഡിലേ വരാതെ നമുക്ക് പിക്ചറുകൾ, സിഗ്നലുകൾ തടസ്സം വരാതെ, ഡിലേ വരാതെ കാണാവുന്നതാണ്. അതുപോലെ KU band LNBകളെല്ലാം ഒരു ഡൈസിക് സ്വിച്ചിൽ 4-ൻ്റെ ഔട്ടുള്ള ഒരു ഡൈസിക് സ്വിച്ചിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ കേരളത്തിൽ തന്നെ C band ഉപഭോക്താക്കൾ കുറവാണെങ്കിൽ കൂടിയും ഇതൊരു പാഷനായി കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും C band സാറ്റലൈറ്റുകളും ഇതുപോലെ ഫ്രീ ആയി കിട്ടുന്ന സാറ്റലൈറ്റുകളും ഏറെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വീഡിയോകൾ കാണുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.